നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്ന മികച്ച വ്യക്തിത്വം ശ്രീ ഡോക്ടർ രാജു കെ ബേബി അവർകളാണ്. അദ്ദേഹം 34 വർഷമായി നമ്മളുടെ മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനകീയ ഡോക്ടർ എന്ന് പേരെടുത്ത ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്. 1990-ൽ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്നും MBBS കരസ്ഥമാക്കുകയും 95-ൽ അഹമ്മദാബാദ് മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി ആരോഗ്യരംഗത്തെ മികച്ച ഡോക്ടർ എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹം തൃക്കണമംഗൽ ആണ് താമസിക്കുന്നത്. സ്വന്തമായി പ്രയർ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ ആരോഗ്യരംഗത്തെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികളെക്കുറിച്ചും അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്ക് അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അദ്ദേഹത്തിനെ ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു. എന്നെ ചോദ്യം ചെയ്യുന്ന പ്രിയപ്പെട്ട സിസ്റ്ററോടുള്ള നന്ദി, ടീച്ചറോടുള്ള നന്ദി ഈ സമയത്ത് ഞാൻ വിനീതമായി രേഖപ്പെടുത്തുന്നു.
പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ആവശ്യപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് നമ്മുടെ ഡോക്ടറിനോട് ചോദിക്കുന്നത്. ഇന്നത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിന്റെ സ്ഥിതി എന്താണ് ഡോക്ടർ? ഇന്ന് പല മേഖലകളും ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് അവരുടെ ജോലി എന്താണെന്ന് തന്നെ അറിയില്ല. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? മൂല്യച്യുതി മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും സംഭവിക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യം ശരിയാണ്. മൂല്യച്യുതി മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും സംഭവിക്കുന്നുണ്ടോ? താങ്കളുടെ അഭിപ്രായം? ഈ പോക്ക് ഇങ്ങനെ പോയാൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം എങ്ങോട്ടായിരിക്കും പോകുന്നത്? ഇന്നത്തെ ഡോക്ടർമാർ സന്തുഷ്ടരാണ്. നമ്മളുടെ ഈ ചർച്ചയിൽ പ്രശസ്ത ഡോക്ടർ ശ്രീ രാജു കെ ബേബി അവർ നമ്മളുടെ
വന്യയായ ഈ ടീച്ചറോടുള്ള നന്ദി പറയുന്നു. അവർ പുള്ളിക്കാരി എന്നോട് ഈ മൂല്യച്യുതിയെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാനിവിടെ കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് അനേക ജനങ്ങൾ ഇവിടെ ഇത് കേൾക്കുന്നുണ്ട്. ഇത് ടീച്ചറോടുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയുന്നു. വളരെ മിടുക്കിയായിട്ടുള്ളൊരു മാത്സ് ടീച്ചറാണ്. ഞാൻ ആകസ്മികമായി പരിചയപ്പെട്ടു. ആ സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴൊക്കെ സമ്മതിച്ചു. ഇന്ന് പുള്ളിക്കാരി ഇന്ന് സമൂഹത്തിന് അറിയേണ്ടത് എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ മൂല്യച്യുതി ഉണ്ടായത്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് എന്തുകൊണ്ടാണ് മൂല്യച്യുതി ഉണ്ടായത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. അത് സംസാരം ഞാൻ അധികം നീട്ടത്തില്ല. കാരണം നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് വലിയൊരു സമയമാണ്. ആ സമയത്തെ ഞാൻ അപഹരിച്ച് കളയത്തില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗയിൽ മൂല്യച്യുതി വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ മൂല്യച്യുതി വന്നിട്ടുണ്ട്. 1981-ലാണ് ഞാൻ SSLC ജയിക്കുകയും 1983-ല് പ്രീ ഡിഗ്രിക്ക് ശേഷം MBBSന് അഡ്മിഷൻ കിട്ടിയത്. ആ സമയത്ത് എൻട്രൻസ് വരുന്ന സമയമാണ്. ഞാൻ എൻട്രൻസിൻ്റെ തേർഡ് ബാച്ചാണ്. അന്ന് ഒരുപാട് തിരിമറികൾ നടന്നതിന് ശേഷം 83-ലാണ്, 83, 82, 83-ലാണ് ആദ്യമായിട്ട് എൻട്രൻസ് വരുന്നത്. ഞാൻ മൂന്നാമത്തെ എൻട്രൻസ് ബാച്ചാണ്. അന്ന് വളരെ പഠിക്കുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം 600 മെഡിക്കൽ കോളേജ് സീറ്റ്, മെഡിക്കൽ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അന്ന് തിരുവനന്തപുരത്ത്, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, ഇങ്ങനെ നാലോ അഞ്ചോ മെഡിക്കൽ കോളേജ്, അഞ്ചോ ആറോ മെഡിക്കൽ കോളേജേ ഉള്ളൂ. എല്ലാം കൂടെ 600 സീറ്റ്. അതിൽ പകുതി റിസർവേഷൻ പോകും, പകുതി എന്ന് പറയുന്നത് മറ്റുള്ള മുന്നോക്ക സമുദായങ്ങൾക്കും പോകും. ഇന്ന് എൻ്റെ കൂടെ പഠിച്ചതായിട്ടുള്ള ആൾക്കാർ ഇന്ന് പലരും IAS ആരാണ്. ആ ലെവലിൽ പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ ലെവലിൽ എത്താനായിട്ട് അന്ന് പറ്റത്തുള്ളായിരുന്നു. പിന്നെ കാലങ്ങളെല്ലാം അങ്ങ് മാറി. അന്ന് ഇന്ത്യയിൽ തന്നെ പലയിടത്തും വളരെ റെയറായിട്ട് മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്നു, പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലോ. ഉദാഹരണത്തിന് KMC, Manipal, ഇങ്ങനെയൊക്കെയുള്ള ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവിടുത്തെ ആൾക്കാർ അന്ന് വളരെ ഞങ്ങൾക്കൊന്നും മെഡിസിൻ അഡ്മിഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിലാണോ അല്ലയോ, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നതായിട്ടുള്ള AK Antony ഇതിനു വേണ്ടി വളരെ ശ്രമിക്കുകയും ഇതിന് വലിയ ദോഷം ചെയ്യുകയും ചെയ്തു. പിന്നീട് കടന്നു വന്ന UDF ഗവൺമെൻറ്റുകൾ രാഷ്ട്രീയം പറയുകയില്ല, എല്ലാം ഇങ്ങനെയുള്ള മെഡിക്കൽ കോളേജ് വരുന്നതിനെ വളരെ അനുകൂലിക്കുകയും ചെയ്തു. അന്ന് 50% മെറിറ്റും 50% കമ്മ്യൂണിറ്റി കോട്ടായും അല്ലെങ്കിൽ റിസർവേഷൻ എന്ന് പറയുന്നത് തുടങ്ങിയെടുത്ത് വീണ്ടും പുഷ്പഗിരി മെഡിക്കൽ കോളേജുകാർ പലതവണ സുപ്രീം കോടതി പോവുകയും അവർക്ക് അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തു. ഇന്ന് ഇതൊരു കച്ചവടമാണ്. ഇന്ന് പൈസയുള്ള ഏവർക്കും ഡോക്ടറാകാനുള്ള എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും ഇന്ന് ഒപ്പുവെച്ചിട്ടുണ്ട്. പൈസയില്ലാത്തവരും പഠിക്കാത്തവരുമായിട്ടുള്ള ആൾക്കാർ ഇന്ന് അറ്റൻഡറായിട്ടോ അല്ലെങ്കിൽ പ്യൂണായിട്ടോ ഒക്കെ പോകേണ്ടി വരും. ചെറിയ പൈസയുള്ള ആൾക്കാർ നേഴ്സായിട്ട് പോകും, വലിയ പൈസയുള്ള ആൾക്കാർ ഡോക്ടറായിട്ട് പോകും. ഇന്നത്തെ ട്രെൻഡ് അതാണ്. ഇപ്പം എല്ലാം ട്രെൻഡാണല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പോൾ ഇങ്ങനെ വരുന്നതായിട്ടുള്ള ആൾക്കാർ, അതായത് ചിലപ്പോൾ SSLCക്ക് തോറ്റ, ഇന്ന് SSLCക്ക് ആരും തോക്കത്തില്ലല്ലോ, 100% വിജയമല്ലേ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് 83-ല് 81-ല് SSLCക്ക് 42 40 34% ആൾക്കാരെ ജയിക്കത്തുള്ളൂ. ഇന്ന് എല്ലാവർക്കും ഓൾ പാസ്സാണ്. പക്ഷേ ഇന്ന് ചെയ്യുന്നവനോട് രണ്ട് കണക്ക് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനറിയത്തില്ല. ഈ മൂല്യച്യുതി സാധാരണ വിദ്യാഭ്യാസ മേഖലകളിൽ വന്നതായിട്ടുള്ള ഈ മൂല്യച്യുതി ഇന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും വന്നിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള ഒരു കാര്യമാണ്.
അധ്വാനിക്കുകയും കല്യാണത്തിന് പോകാതെയും മാമോദീസയ്ക്ക് പോകാതെയും സ്നാനത്തിന് പോകാതെയും വീട്ടിലിരുന്നു കൊണ്ട് പകലിനെ രാത്രിയാക്കി രാത്രിയെ പകലാക്കി ബയോളജി പഠിക്കുകയും കെമിസ്ട്രി പഠിക്കുകയും ഫിസിക്സ് പഠിക്കുകയും ചെയ്ത വളരെ കഠിന അധ്വാനികൾക്ക് മാത്രമേ MBBSന് അഡ്മിഷൻ കിട്ടിയിരുന്നുള്ളൂ. ഇന്ന് റബ്ബർ ചായന്മാരുടെ മക്കളെല്ലാം MBBSകാരായിട്ടുണ്ട്. പക്ഷേ അവർക്ക് രോഗികളില്ല. അനേക രോഗികൾ ഇന്ന് കഷ്ടപ്പെടുകയാണ്, ഡോക്ടർമാരും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ പല മെഡിക്കൽ കോളേജുകളിലും കോപ്പി അടിച്ചിട്ടാണ് ജയിക്കുന്നത്. സാധാരണ മെഡിസിൻ MBBS ജയിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ ജയിക്കാത്ത സമയത്ത് ഫസ്റ്റ് ക്ലാസ്സിൽ ജയിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ ക്ലാസ്സിൽ 4 പേര് മാത്രമേ ഫസ്റ്റ് ക്ലാസ്സിൽ ജയിച്ചിട്ടുള്ളൂ. സെക്കൻഡ് ക്ലാസ്സിൽ ജയിക്കുക എന്നുള്ളത് പറയുന്നത് ഞാനും അങ്ങനെയാണ് ജയിച്ചത്. തേർഡ് ക്ലാസ്സിൽ ജയിക്കുക എന്ന് പറയുന്നൊരു ജയമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു ചോയ്സ് ഒന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ മിക്കവാറും കാണത്തില്ല. എല്ലാം പഠിച്ചേ പറ്റത്തുള്ളൂ. ആ പഠന കാര്യങ്ങളെ ഓർക്കുമ്പോൾ എനിക്കിന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാനായിട്ട് പറ്റും, ഇന്ന് ആ പഠനമൊന്നും ഇല്ല. ഇന്നെല്ലാം അങ്ങ് ടെക്നിക്കലി വളരെ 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 കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ചിരിച്ചും കളിച്ചും തമാശ കളച്ചും ഒക്കെ വളർന്നതാണ്. ഞങ്ങളുടെ പ്രൊഫസർമാരെയൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ബഹുമാനിക്കുകയും വീക്ഷിക്കുകയും ചെയ്തു. ഇന്നത്തെ സ്ഥിതി അങ്ങനെയാണോ എന്നുള്ളതിനെക്കുറിച്ച് വളരെ സംശയമുണ്ട്. അപ്പോൾ ഇന്ന് ജയിക്കണമെങ്കിൽ പലയിടത്തും അത് അതിൻ്റെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള ആൾക്കാരെ കാണേണ്ടതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് പലയിടത്തും ജയിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഇത് വരുന്ന സമൂഹം അന്നേ പല രാഷ്ട്രീയ പാർട്ടികളും പലരും പറഞ്ഞു ഇങ്ങനെയുള്ള ആൾക്കാരെ ഇറക്കരുത്. MSc nursing പഠിച്ച് BSc nursing പഠിച്ചതിന് ശേഷം MBBSലോട്ടൊരു ബ്രിഡ്ജ് കൊടുക്കാനായിട്ട് പല ഗവൺമെൻറ്റും പല പല ആസൂത്രണ പദ്ധതികളും ചെയ്തു. അത് അതെല്ലാം ഇന്ന് EMA അടിച്ച് തോൽപ്പിച്ചു. ഇന്ന് ചൈനയിൽ നിന്ന് റഷ്യയിൽ, പിന്നെ ചൈനക്കാർ വരാറായി, റഷ്യക്കാർ വരുന്നവരായി. അവർ ഹൗസ് സർജൻസി അവിടെ ചെയ്തിട്ടില്ല, അവർ പേഷ്യനെ ഒന്നും കണ്ടിട്ടില്ല, പലരും ചൈനീസ് ലാംഗ്വേജിലാണ് പറയുന്നത്, അവരിവിടുത്തെ FMBBS qualify ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവരും ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം എല്ലാം മായമാണല്ലോ, മായത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഈ ഡോക്ടർമാർക്കുള്ള ബഹുമാനം എല്ലാം അങ്ങ് പോയി. ഇന്ന് തൂപ്പുകാരിക്ക് കിട്ടുന്ന ബഹുമാനം, തൂപ്പുകാരി ഒരു ദിവസം വന്നില്ലെങ്കിൽ ക്ലിനിക്ക് ഈടാക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യം, ഒരു ദിവസം പാല് വന്നില്ലെങ്കിൽ ചായ കുടിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഡോക്ടർ വന്നില്ല ഒരു ചുക്കുമില്ല. കാരണം നൂറുകണക്കിന് പഴക്കടകൾ കിടക്കുന്ന പോലെ, പഴക്കടകൾ കിടക്കുന്ന പോലെ ഇന്ന് ആശുപത്രികളിലെ ഒരു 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 ഉല്ലാസ എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൽ കയറി ആർക്കും പോകാം.
ഇതിനിട്ടിരിക്കുന്ന ട്രെയിനിന് ശക്തിയില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ട്രെയിൻ ഒന്നും തള്ളിയും പോവുകയാണ്. ഇത് പൊതുജനത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വളരെ പ്രശ്നങ്ങളുണ്ടായി. ഒന്നും അറിയത്തില്ല. പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ ഹാസ്യമായിട്ടുള്ള പല കാര്യങ്ങളും പറയാനായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഹാസ്യമായിട്ടുള്ള കാര്യം പറയാനായിട്ടുള്ള ഒരു സമയമല്ല. ചില സ്ഥലങ്ങളിൽ ഹൗസ് സർജൻസി ഇല്ല. അതുകൊണ്ട് ഡോക്ടർമാരുടെ ഇടയിൽ തന്നെ എന്തുവാ ആത്മഹത്യ വർദ്ധിക്കുന്നു. ഇങ്ങനെ ഇന്ന് കേരളത്തിലെ 36 മെഡിക്കൽ കോളേജുണ്ട്. ഭാരതത്തിൽ ഏതാണ്ട് 700-ൽ പരം മെഡിക്കൽ കോളേജുണ്ട്. ഇവർക്കെന്താ ഈ മെഡിക്കൽ കോളേജുകാർ തുറക്കുന്നവർക്കെന്താ ഇരിക്കുന്ന ഡോക്ടറുടെ സ്ഥിതിയൊന്നും അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഭരിച്ചു, ഞങ്ങൾ വാഴും. ആർക്കും യാതൊരു കുഴപ്പമുണ്ട്. ഇവിടുത്തെ പൈസ വെളിയിലോട്ട് പോകരുത്. എന്നിട്ട് ഇവിടെ പൈസ കിട്ടിയോ എന്തോ ചെയ്തോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഡോക്ടർമാരുടെ കേട്ടോ ചേച്ചിയെ, ഞാൻ ചേച്ചിന്ന് വിളിച്ചോട്ടെ, എന്നെക്കാട്ടി പ്രായമൊക്കെ കുറവാണ്. അപ്പോൾ ചേച്ചിയെ, ഇന്നത്തെ കാലത്ത് മൂല്യച്യുതി സംഭവിച്ചു എന്നുള്ളത് പാമ്പ് കടിയേറ്റവന് പാമ്പ് കടി എന്തുവാണെന്ന് അറിയത്തില്ല. പാമ്പ് കടിച്ച പഠിച്ച ഡോക്ടർക്ക് എന്തുവാണെന്ന് പാമ്പ് കടി എന്തെന്ന് അറിയത്തില്ല. അവനൊരു മരുന്ന് കൊടുക്കാൻ പേടി, അവൻ എല്ലാത്തിനും പേടിച്ച് വിറച്ച് ഇങ്ങനെ ആശുപത്രിയുടെ ചുറ്റ് നിൽക്കുകയാണ്. അല്ലാതെ നേരെ ചൊവ്വേ പഠിച്ചവന് നേരെ ചൊവ്വേ പഠിക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട് ടീച്ചറെ. അതുകൊണ്ടാണ് മൂല്യച്യുതി സംഭവിച്ചു എന്നുള്ളത് ഞാൻ ഉറക്കെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നെ കേട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഞാൻ ഡോക്ടർ രാജു, തൃക്കണമംഗലിൽ താമസിക്കുന്നു. 1981-ൽ 83-ലെ ബാച്ചാണ്. 90 ഹൗസൻസി പൂർത്തിയായി. 95-ൽ ബിരുദാനന്ത ബിരുദം പൂർത്തിയാക്കി ഞാൻ കടന്നു വന്നു. ഇന്ന് ദൈവകൃപയാൽ ഇങ്ങനെ നടക്കുന്നു. ദൈവത്തോട് ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ കണ്ട പ്രേക്ഷകർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമാത്രമല്ല ഷെയർ ചെയ്യുക, കമൻസ് ഇടുക. ആ കമൻറ്റുകൾക്ക് ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്ത പ്രിയപ്പെട്ട ടീച്ചറോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിച്ചു കൊള്ളുന്നു.
നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മളുടെ ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ ഭംഗിയായി ഉത്തരം നൽകിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും അത് തൃപ്തികരമാണെന്ന് തോന്നുന്നു. ഇനിയൊരു എപ്പിസോഡിൽ നമുക്ക് മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ട്.